Bigg Boss season സെവൻ്റെ പുതിയൊരു live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പം അടുത്ത ആഴ്ചത്തേക്കുള്ള എലിമിനേഷൻ നോമിനേഷൻ പൂർത്തിയായിട്ടുണ്ട്. അക്ബറിനെ ഇന്ന് നൂറ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തു. കാരണം നൂറയ്ക്കൊരു സ്പെഷ്യൽ പവർ കിട്ടിയിട്ടുണ്ടല്ലോ. അതുകൂടാതെ രണ്ട് വോട്ടുമായിട്ട് ആദിലയും അഭിലാഷും ആര്യനും ജിസേലും ഷാനവാസും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. മൂന്ന് വോട്ടുമായിട്ട് ലക്ഷ്മിയും ബിന്നിയും നോമിനേഷനിലെത്തിയിട്ടുണ്ട്. നാല് വോട്ടുമായിട്ട് അനീഷ് നോമിനേഷന് വന്നിട്ടുണ്ട്. അഞ്ച് വോട്ടുമായിട്ട് ജിഷിനെയും നോമിനേഷനിൽ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഈ പ്രാവശ്യം നോമിനേഷൻ മുക്തരായിട്ട് നിൽക്കുന്നവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് നെവിൻ, രണ്ട് അനുമോള്, മൂന്ന് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ഒനിയലിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, അങ്ങനെ ഒനിയൽ. പിന്നെ സ്പെഷ്യൽ പവർ നൂറയുടെ കയ്യിലുള്ളത് കാരണം നോമിനെ നൂറെ ആർക്കും നോമിനേറ്റ് ചെയ്യാനൊക്കത്തില്ലായിരുന്നു. അങ്ങനെ നോമിനേഷനിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നത് നെവിൻ, അനുമോൾ, ഒനിയൽ, നൂറ എന്നിവരാണ്. അപ്പം അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.